ഹായ്, ഹലോ, നമസ്കാരമുണ്ട്. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കവളൊക്കെ തുടുക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ബ്രൈറ്റൺ വരാനും അതുപോലെ ചുളിവുകളൊക്കെ മാഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു നമ്മുടെ സ്കിൻ കെയർ ഓയിലിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനാണ്. ഒരുപാട് ഫീഡ്ബാക്കുകൾ കിട്ടിയിട്ടുള്ള ഒരു സ്കിൻ കെയർ ഓയിലും കൂടെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ്. നമ്മുടെ സ്കിൻ കെയർ സോപ്പുകളുണ്ട്, അതുപോലെ തന്നെ ഹെയർ ഓയിലുണ്ട്. വെയിറ്റ് ഗെയിൻ വരാൻ വേണ്ടിയിട്ട് നമ്മുടെ protein mix, weight gain dates ലേഹ്യം, അതുപോലെ തന്നെ മുഖത്തെ കുരുക്കൾ, കറുത്ത പാടുകളൊക്കെ പോകാൻ വേണ്ടിയിട്ട് തന്നെ നമ്മുടെ ഫേസ് പാക്ക് ഉണ്ട്. skincare ഓയിൽ ശരീരം മുഴുവനായിട്ട് നിറം വയ്ക്കാനും ചുളിവുകൾ മാഞ്ഞു പോകാനൊക്കെ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് വരെ നമ്മുടെ ഈ ഒരു skincare ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. ന്യൂ ബോൺ ബേബീസ് വരെ യൂസ് ചെയ്തിട്ട് ഒരുപാട് ഫീഡ്ബാക്കുകൾ നമുക്ക് ഒരുപാട് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റുകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു skincare ഓയിൽ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. കെയർ ഓയിൽ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ല നാടൻ വെളിച്ചെണ്ണയിലാണ്. വീട്ടിലുണ്ടാക്കുന്ന കൊപ്ര ഉണക്കിയെടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണ പ്രിപ്പയർ ചെയ്യുന്നത്. ന്യൂ ബോൺ ബേബീസിന് വരെ നമ്മൾ പ്യുവറായിട്ട് ഇത് യൂസ് ആക്കാൻ പറയുന്നതിൻ്റെ തന്നെയാണ് ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്കിൻ കെയർ ഓയിലിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആഡാക്കുന്ന ഇൻഗ്രീഡിയൻസ് ഏറ്റവും പ്യുവറായിട്ട് നല്ല ആയുർവേദ കൂട്ടുകൾ വെച്ചിട്ടാണ് ഇത് നമ്മൾ കാച്ചിയെടുക്കുന്നത്. നമ്മുടെ സ്കിൻ കെയർ ഓയിലിൻ്റെ കളറ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇതുപോലെ ഒരു ലൈറ്റ് ആൻഡ് ബ്രൗൺ കളറായിട്ടാണ് വരുന്നത്. തൊട്ട് ആഡാക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. നമ്മൾ ക്യാരറ്റ് ആഡാക്കുന്നുണ്ട്, അതുപോലെ തന്നെ ബീട്രൂട്ടും ആഡാക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് വേണ്ടത് പറഞ്ഞാൽ നമ്മുടെ നീമിൻ്റെ ഇലയാണ്, ആര്യവേപ്പിൻ്റെ ഇല കേട്ടോ. ആര്യവേപ്പിൻ്റെ ഇലയും വേണം, അതുപോലെ ഇളയ തണ്ടും വെച്ചിട്ടാണ് നമ്മളിത് കാച്ചിയെടുക്കുക. അതുപോലെ തന്നെ മറ്റ് ഇൻഗ്രീഡിയൻസും ആഡാക്കി കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്നതാണ് ബീട്രൂട്ട് സ്കിൻ കെയറിന് വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അതുപോലെ ലിപ്പിനായാലും നമ്മുടെ ബീട്രൂട്ട് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ കെമിക്കലും ഒന്നും തന്നെ ഇല്ലാതെ നമുക്ക് ഈ ഒരു ബീട്രൂട്ട് നമ്മുടെ സ്കിന്നൊക്കെ കളർ വയ്ക്കാൻ ഫേസ് പാക്കിലൊക്കെ ആഡാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മുടെ ബീട്രൂട്ടിനെ നല്ല പോലെ തൊലിയൊക്കെ കളഞ്ഞ് അരച്ച് അരപ്പയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നീമും കുറഞ്ഞ വെള്ളത്തിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ ആ ഒരു തിക്നെസ്സിൽ നമുക്ക് കിട്ടും. ഒരുപാട് വെള്ളം ഒഴിച്ച് പ്രിപ്പയർ ചെയ്യുന്നേക്കാൾ ഏറ്റവും ബെറ്റർ ഇതുപോലെ നമ്മൾ കുറഞ്ഞ വെള്ളത്തിലിട്ടിട്ട് എണ്ണ കാച്ചിയെടുക്കുന്നതാണ്. നീമ് കുട്ടികൾക്കായാലും ശരീരത്തിലുണ്ടാവുന്ന ചൊറിച്ചിൽ, അതുപോലെ തന്നെ മുരിഞ്ഞ് നിൽക്കൽ, അതിനൊക്കെ വളരെയധികം അതൊക്കെ മാഞ്ഞു പോകാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പാവുന്ന ഒരു കാര്യം കൂടെയുണ്ട്. വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ വീഡിയോ ഒന്ന് കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ പിന്നീട് നമ്മുടെ ക്യാരറ്റും അരച്ചത് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഇതെല്ലാം കൂടെ ഇട്ട് വേവിച്ചതിന് ശേഷം പിന്നീട് ഇതിലേക്ക് നമ്മൾ ആയുർവേദ ഇൻഗ്രീഡിയൻസ് മഞ്ചിഷ്ട, നാൽപ്പാമരം അതുപോലെയുള്ള ഇൻഗ്രീഡിയൻസ് മുഴുവനായിട്ട് നമ്മൾ ഇതിലോട്ട് ആഡാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ഇതുപോലെയാണ് വേവിച്ചെടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഇതിലോട്ട് വെളിച്ചെണ്ണ ആഡാക്കിയിട്ടാണ് തിളപ്പിച്ചെടുക്കുന്നത്. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളിത് 2 ദിവസം ആ ഒരു ചണ്ടി ഭാഗം പോലെ ഉണ്ടല്ലോ, വേസ്റ്റ് ഭാഗം വരുന്ന അതിലേക്ക് തന്നെ കെടുത്തിയിട്ട് നമ്മൾ എണ്ണയെ നല്ല രീതിയിൽ തന്നെ ഒഴിച്ചും എണ്ണയും അതുപോലെ തന്നെ വേസ്റ്റും വേറെ വേറെ ആക്കിയിട്ട് തന്നെയാണ് തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ skincare ഓയിൽ പ്രിപ്പയർ ചെയ്യുന്ന മുഴുവനായിട്ടുള്ള വീഡിയോ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിത്തിങ് ഇനി നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഫുള്ളായിട്ട് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കിൻ കെയർ ഓയിലിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളും. അപ്പോൾ ആർക്കെങ്കിലും നമ്മളെ പ്രൊഡക്റ്റ് ആവശ്യമുണ്ട് ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ യൂസ് ആക്കിയവരുടെ ഫീഡ്ബാക്കും കൂടെ നമ്മളെ കമൻറ്റായിട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. അതുവരേക്കും it's me Sameera.